ഒമ്പത് ലക്ഷം രൂപ തരാമെന്നാണ് പറഞ്ഞത്. ഇവർ പിന്നെ ഇതിന് കരാറ് പിന്നെ ഇരുപത് ലക്ഷം രൂപയാണ്, പക്ഷേ ഏജൻറ്റിക്ക് പത്ത് ലക്ഷം രൂപയാണ്. അല്ല, അയാൾക്ക് ഒരു ഒരു ഡോണർ ഇട്ട് കൊടുത്താൽ കിട്ടുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അതിപ്പോൾ ലിവറായാലും കിഡ്നി ആയാലും ലിവറിൻ്റെ നോക്കുമ്പോൾ അയാൾക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ഇയാൾക്ക് കിട്ടാൻ കിട്ടാൻ പോകുന്നത്. ഡോണർമാർക്ക് കൊടുക്കുന്നത് അല്ല ഒമ്പത് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം. ആ ലിവറിൻ്റെ ആൾക്കാർക്കാണെങ്കിൽ പത്തേ കൊടുക്കും, കിഡ്നീൻ്റെ ആൾക്കാർക്ക് ഒമ്പതേ കൊടുക്കാറുള്ളൂ.
ഹോസ്പിറ്റലും കൂടെ അറിയാതെ ഈ സംഭവം നടത്താൻ പറ്റുമോ?
ഹോസ്പിറ്റലും കൂടി അറിഞ്ഞിട്ടാണ് നടത്തുന്നത്.
കോടിക്കണക്കിന് രൂപയുടെ കിഡ്നിയും അതേപോലെ ലിവറുമെല്ലാം കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശമെന്ന് നേരത്തെ ആരോപണമുണ്ടെന്ന് അറിയാമോ?
ഇല്ല.
അറിയില്ല. നമസ്കാരം. ലിവറിന്, അതായത് കരളിന് മുപ്പത് ലക്ഷം രൂപ, അതിൽ പത്ത് ലക്ഷം രൂപ ഉടമയ്ക്ക് കിട്ടും, ഇരുപത് ലക്ഷം രൂപ എൻ്റെ ഏജൻറ്റ് തട്ടിയെടുക്കും. കിഡ്നിക്കാണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ, അതിൽ പത്ത് ലക്ഷമോ അതിൽ താഴെയോ ഉള്ള എമൗണ്ട് ഉടമയ്ക്ക് കിട്ടും, ബാക്കി ഏജൻറ്റ് തട്ടിയെടുക്കും. ഇങ്ങനെയൊരു ഉള്ള ഒരു വളരെ ശ ഞെട്ടിക്കുന്ന ഒരു പരാതി ഇന്നലെ എറണാകുളം ജില്ലാ പോലീസ് മേധാവിക്ക് മൂന്ന് പേർ ചേർന്ന് നൽകുകയുണ്ടായി. അതിൽ കിഡ്നി കൊടു കിഡ്നി തട്ടിയെടുക്കാൻ വേണ്ടി സ്വന്തം ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിച്ച് മണ്ണെണ്ണ ഒഴിച്ച് കൊല്ലുമെന്ന ഭീഷണിയിൽ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിച്ചേരുകയും പിന്നീട് അവിടെ നിന്ന് രണ്ട് പേരുടെ സഹായത്തോടെ രക്ഷപ്പെടുകയും ചെയ്ത മാനസി എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും രണ്ട് മറ്റു സുഹൃത്തുക്കളുടെയും പരാതിയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബെന്നി എന്ന് പറയുന്ന ഇരിട്ടി സ്വദേശി, പേരാവൂർ സ്വദേശി നടത്തിയിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് പേരിൽ നിന്നാണ് ഈ മുപ്പത് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും കിഡ്നിയും ലിവറെല്ലാം വിറ്റിട്ടുള്ളത്. ആ കിട്ടിയ ഇതിൽ ചുരുങ്ങിയ എമൗണ്ട്, അതിന് ഫിഫ്റ്റി പെർസെൻറ്റോ അതിൽ താഴെയുള്ള എമൗണ്ടോ ആണ് ഉടമകൾക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് പശു പശുവിനെ കറക്കുന്ന ജോലിയിലായിരുന്ന ഈ പറയുന്ന ബെന്നി ഇപ്പോൾ കോടീശ്വരനാണ്. പത്ത് കോടിയോളം രൂപയാണ് ഈ വിധത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തം ഭാര്യയെ ഒരു വേലക്കാരിയായി കാണുന്ന ഈ ഇദ്ദേഹം ഇപ്പോൾ പുതിയ കല്യാണം കഴിച്ചിരിക്കുന്നു, വയനാട്ടിൽ സ്ഥലം വാങ്ങിയിരിക്കുന്നു, രണ്ട് കാർ വാങ്ങിയിരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണുള്ളത്? എന്തായാലും ഇന്നലെ കൊടുത്ത പരാതി ഞാൻ വായിക്കുകയാണ്. മൂന്ന് പേരാണ് പരാതി കൊടുത്തത്. മാനസി, രണ്ടാം ഷിനോജ് വി, മൂന്നാം സൈജോ എന്ന് പറയുന്ന എറണാകുളത്തെ ഓട്ടോറിക്ഷക്കാരൻ. ഈ കാര്യത്തിൽ ഏറ്റവും ധീരമായ പോരാട്ടം നടത്തി ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന സൈജോ ആണ് കൂടിയാണ് ചേർന്നിട്ടാണ് എറണാകുളം പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിരിക്കുന്നതിൽ പറയുന്ന ലേക്ഷോർ ഹോസ്പിറ്റൽ കിഡ്നി റാക്കറ്റ് തട്ടിപ്പിൽ കുടുങ്ങിയ ഒന്നാം പരാതിക്കാരി മാനസിയെ രക്ഷിച്ച രണ്ടാം പരാതിക്കാരൻ ഷിനോജിനെയും മൂന്നാം പരാതിക്കാരൻ സൈജോ കുര്യാക്കോസിനെയും പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചതിനെതിരെയും കിഡ്നി തട്ടിപ്പുകാരനായ ബെന്നിക്കെതിരെയും ഭർത്താവ് അനിൽകുമാറിനെതിരെയും മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് കൊടുത്ത പരാതിയാണ്. ഇതിൽ കിഡ്നി മാത്രമല്ല ലിവർ അടക്കം കൊടുക്കുന്നതെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്.
ഇതിൽ ഒന്നാം പരാതിക്കാരി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തൊമ്പത് വയസ്സ് പ്രായമായ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. എൻ്റെ ഭർത്താവ് അനിൽ കുമാറിൻ്റെ ക്രൂരമർദ്ദനം കാരണം ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്നിട്ടും എൻ്റെ ഭർത്താവ് അനിൽകുമാറും അവയവ കച്ചവടക്കാരനായ കണ്ണൂർ സ്വദേശി ബെന്നി രണ്ടാം ഭാര്യയുമായി സുധിയും ചേർന്ന് എൻ്റെ കിഡ്നി എൻ്റെ സമ്മതമില്ലാതെ എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വന്ന് കൊടുത്തില്ലെങ്കിൽ എന്നെ മണ്ണെണ്ണ ഒഴിച്ച് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. എന്നാൽ ഇതിനൊന്നും ഞാൻ വഴങ്ങിയില്ല. എന്നാൽ എറണാകുളത്തെത്തിയ ഭർത്താവ് അനിൽകുമാറിന് സുഖമില്ല എന്ന് പറഞ്ഞ് ബെന്നി ഭാര്യ സുധയും അടിയന്തരമായി എറണാകുളത്തെത്താൻ എന്നോട് ആവശ്യപ്പെട്ടു. അപ്രകാരം പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി എറണാകുളം ലേക്ഷോർ ലേക്ഷോർ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം എന്നെ നിർബന്ധപൂർവ്വം ടെസ്റ്റുകൾ എടുക്കാൻ നിർബന്ധിക്കുകയും എൻ്റെ കിഡ്നി ഇരുപത് ലക്ഷം രൂപ ഈ കച്ചവടം നടത്തിയായി ഞാൻ അത് കണ്ണൂർക്കാരിയായ സ്ത്രീക്ക് വേണ്ടിയാണെന്ന് മനസ്സിലായി. ഇതറിഞ്ഞ ഞാൻ ഉടൻ ഇതറിഞ്ഞ ഞാൻ ഇവിടെ എൻ്റെ സുഹൃത്തായ ഷിനോജിനെ വിളിച്ചറിയിക്കുകയും ഷിനോജ് ഉടനെ മൂന്നാം പരാതിക്കാരിയായ സൈജോ കുര്യാക്കോസിനെ അറിയിക്കുകയും ചെയ്തു. സൈജോ ഉടനെ ഹോസ്പിറ്റലിൽ എത്തുകയും ഒന്നാം പരാതിക്കാരിയെ രക്ഷിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇതേ തുടർന്ന് ജീവന് പേടിയുള്ളതിനാൽ ഇത് വാർത്തയായി വരുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കി ക്രൈം നന്ദകുമാറിനെ ബന്ധപ്പെടുകയും അവർ ഇന്നലെ വീഡിയോ എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഭർത്താവ് അനിൽകുമാറിനെതിരെയും വൃക്ക കച്ചവടക്കാരനായ ബെന്നിക്കുമെതിരെ എൻ്റെ കിഡ്നി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് ഇരിട്ടി പോലീസ് ഇരിട്ടി പോലീസ് ഡിവൈഎസ്പിക്ക് കേസ് നമ്പർ അറുപത്തെട്ട് bar I S P P T N രണ്ടായിരത്തി ഇരുപത്തിനാല് പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇതിനിടെ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഏഴ് മണിയോടടുത്ത് ഹോട്ടൽ ആൽക്കൈമയിൽ താമസിച്ചിരുന്ന ഞങ്ങൾ നൂറ്റാറാം നമ്പർ മുറിയിലുണ്ടായിരുന്ന രണ്ടും മൂന്നും പരാതിക്കാരെ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാർ യാതൊരു ചോദ്യവുമില്ലാതെ കുനിച്ച് നിർത്തി ഇടിക്കുകയും അടിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരു കുറ്റവും ചെയ്യാത്ത ഞങ്ങളെ അവയവ മാഫിയയിൽപ്പെട്ട എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി സുഹൃത്തുക്ക് സുഹൃത്ത് സംരക്ഷിച്ചതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. ഇതിൽ ബെന്നി അമ്പത് പേരുടെ കിഡ്നി ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ കച്ചവടം നടത്തിയിട്ടുണ്ട്. കിഡ്നിക്ക് ഇരുപത് ലക്ഷവും കരളിന് അൻപത് ലക്ഷം രൂപയും കിട്ടിയിട്ടുണ്ടെന്ന് ഭർത്താവ് അനിൽകുമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി മേൽപ്പറഞ്ഞ പോലീസുകാർക്കെതിരെ ഈ ഒന്നാം പരാതിക്കാരിയുടെ കിഡ്നി തട്ടിയെടുക്കാൻ ശ്രമിച്ച അനിൽകുമാറിനെതിരെയും ബെന്നി ബെന്നിയുടെ രണ്ടാം ഭാര്യയായ സുധയ്ക്കെതിരെയും കേസെടുത്ത് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നത്. മുപ്പത് ലക്ഷമല്ല, അൻപത് ലക്ഷം. അതായത് ഒരു ലിവറിന് അൻപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നു, പത്ത് ലക്ഷം രൂപ ഉടമയ്ക്ക് കൊടുക്കുന്നു, കിഡ്നിക്ക് ഇരുപത് ലക്ഷം വാങ്ങുന്നു, അതിൽ പത്ത് ലക്ഷം അതിൽ താഴെയോ ഈ ഉടമകൾ കൊടുക്കുന്നു. വൻ തട്ടിപ്പ്. അതായത് കേരളത്തിലെ വൻ മാഫിയയുടെ രംഗമാണ് അറിയുന്നത്. ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ ബെന്നി സി പി എംകാരാണ് ബെന്നിയെ അവിടെ സംരക്ഷിക്കുന്നത് എന്നുള്ള വിവരമാണ് അറിയുന്നത്. അതായത് പിണറായി വിജയൻ്റെ ഒത്താശയോട് കൂടിയിട്ടാണ് ഈ വൻ കിഡ്നി തട്ടിപ്പ് നടക്കുന്നത്. പിണറായി വിജയൻ്റെ ഓഫീസിൽ ഈ ബെന്നിക്ക് നല്ല ബന്ധമാണ്, സി പി എംകാരുമായി ബന്ധമാണ്. അതുകൊണ്ടാണ് എസ് സി എസ് ടി യുവതിയുടെ പരാതി കേളകം പോലീസ് നടപടിയൊന്നും എടുക്കാത്തത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടിയാണ് ഞാൻ പുറത്തുവിടുന്നത്.